ഡിസംബർ ആറാം തീയതി ജമ്മു ആൻഡ് കാശ്മീരിലെ ജമ്മുവിൽ നിന്നും ഇരുന്നൂറ്റൻപതോളം കിലോമീറ്റർ യാത്ര ചെയ്ത് നമ്മൾ എത്തിയിട്ടുള്ളത് ശ്രീനഗറിലാണ്. ഇവിടെ ഈ സമയത്ത് നല്ല തണുപ്പാണ് കേട്ടോ. ജുനു ഒക്കെ രണ്ടും മൂന്നും ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് ടൂർ പാക്കേജ് എടുത്തിട്ടാണ്. So first day of travel നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് പഹൽഗാമിലോട്ടാണ്. എൻ റൂട്ട് നമ്മളൊരു സ്പൈസ് ഷോപ്പിൽ നിർത്തി. ഇവിടെ പുള്ളിക്കാരൻ കുങ്കുമം തൂക്കുന്നതിനിടയ്ക്ക് നാവിൽ വെച്ചിട്ട് പറഞ്ഞു, ഇത് മഞ്ഞ കളറാണെങ്കിൽ ഒറിജിനലും അല്ല, ഇനി വേറെ ഏത് കളർ വന്നാലും ഫേക്ക് ആണെന്നാണ്. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോയത് ആപ്പിൾ തോട്ടത്തിലോട്ടാണ്. ഡിസംബർ ആയതുകൊണ്ട് ആപ്പിളൊക്കെ കുറവാണെങ്കിലും ബിസിനസ് ഐഡിയക്ക് കുറവൊന്നുമില്ല. ഒരു പയ്യൻ മുയലിനെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പൈസ കൊടുത്താൽ മതി. അങ്ങനെ അവിടെ നിന്നൊരു ഫ്രഷ് ആപ്പിൾ ജ്യൂസും കുടിച്ചിട്ട് നമ്മൾ യാത്ര തുടർന്നു. ആദ്യമായിട്ട് പോയത് അരുവാലിയിലോട്ടാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മഞ്ഞ് പുതച്ച് കിടക്കുന്ന മലനിരകളൊക്കെ കാണാൻ പറ്റും. ഇവിടെയും ലോക്കലായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ് ഒക്കെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഡിസംബറിൽ കാശ്മീർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്. മഞ്ഞ് പുതച്ചെടുക്കുന്ന മലകളും അതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കാണാൻ ഭയങ്കര രസം. അങ്ങനെ നമ്മുടെ യാത്ര ചന്ദൻവാരിയിലെത്തി. യദു നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് അമർനാഥ് ട്രക്കിങ്ങിലോട്ടുള്ള റോഡ് മാപ്പാണ്. ഈ ദിവസം കുറച്ചധികം സമയം നമ്മൾ സ്പെൻഡ് ചെയ്തത് ചന്ദൻവാരിയിലായിരുന്നു. നമ്മൾ മലയാളീസ് ആണ് ഫുൾ ടീം. നല്ല രസമാണ് വർത്താനൊക്കെ പറഞ്ഞിരിക്കാൻ. പിന്നെ ഉച്ചയായാലും തണുപ്പായതുകൊണ്ട് നമുക്ക് ആർക്കും വിശപ്പൊന്നും അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അവിടുന്ന് ഇറങ്ങി അടുത്ത സ്ഥലം, അതായത് ബിതാബ് വാരിയിലോട്ടെത്തി. ബിതാബ് വാരി ആക്ച്വലി നമ്മൾ ഇറങ്ങി കണ്ടിട്ടുണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് അന്നത്തെ യാത്ര അവിടെ വൈൻഡപ്പ് ചെയ്ത് തിരിച്ച് ശ്രീനഗറിലോട്ട് പോയി.